പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്കായി കൊല്ലം അഷ്ടമുടിക്കായലിലൂടെയുള്ള ഒരു ഉല്ലാസയാത്ര ആയിക്കോട്ടെ. കൊല്ലം ആശ്രമത്തിന് സമീപമുള്ള ടൂറിസ്റ്റ് ലൊക്കേഷനിൽ എത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. ആദ്യം അഡ്വഞ്ചർ പാർക്കിലേക്കാണ് പോകേണ്ടത്. ഞങ്ങൾ അവിടേക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ട് പോയില്ല. ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം അഷ്ടമുടിക്കായലിലൂടെ ഒരു ബോട്ടിംഗ് ആയിരുന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ബോട്ടിംഗ് ഒരാൾക്ക് എൺപത് രൂപ വെച്ചാണ് റേറ്റ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി ലൈഫ് ജാക്കറ്റ് ഇടണമായിരുന്നു. എന്നാൽ ഒരുപാട് പേർ ധരിച്ച് അത് വിയർപ്പണിഞ്ഞ് കരിമ്പനടിച്ച അവസ്ഥയിലായിരുന്നു. കണ്ടാലിടാൻ തോന്നില്ല. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ ജീവനാണല്ലോ വിലപ്പെട്ടത്, അതുകൊണ്ട് അത് ധരിച്ചു. ഞങ്ങൾ നാല് സൈഡിലുമുള്ള കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. യഥേഷ്ടം ഹൗസ് ബോട്ടുകൾ സഞ്ചരിക്കുന്നുണ്ട്. ഇതിൻ്റെ തീരത്ത് തന്നെയാണ് സെവൻ സ്റ്റാർ റാവിസ് ഹോട്ടൽ. ഒരുവിധപ്പെട്ട പണക്കാർക്കൊന്നും ആ ഹോട്ടലിൽ താമസിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയേറെ ക്യാഷ് ഉണ്ടെങ്കിലേ അവിടെ ആഹാരം പോലും കഴിക്കാനൊക്കൂ. ഒരു ഊണിന് തന്നെ മീനും കൂട്ടിയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഏകദേശം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയൊക്കെ ആവുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഹോട്ടലിനോട് ചേർന്ന് തന്നെ റാവിസ് പാലസും നമ്മൾക്ക് കാണാം. വീണ്ടും മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കാണുന്നതാണ് വലിയവിള എസ്റ്റേറ്റിൻ്റെ കവാടം. കവാടം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രദേശങ്ങൾ തന്നെയാണ് നിങ്ങൾ കാണുന്നത്. കവാടത്തിൻ്റെ അനുബന്ധമായിട്ടുള്ള ഓഫീസാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും അവരുടെ ഏരിയ തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടരികിൽ കാണുന്നത് വിളക്കേന്തി നിൽക്കുന്ന വിളക്കമ്മ എന്ന നഗ്നയായ സ്ത്രീരൂപം. പണ്ട് കാലങ്ങളിൽ ഇതിലെ സഞ്ചരിക്കുന്ന ബോട്ടുകൾക്ക് ഒരു വഴികാട്ടിയായിരുന്നിരിക്കാം വിളക്കമ്മയും വിളക്കും. അങ്ങനെയായിരിക്കാം ഈ പേര് വന്നത്. തൊട്ടരികിൽ റാവിസിൻ്റെ ഹെലിപ്പാഡും കാണാം. ഈ കാണുന്നതാണ് കായലിനരികത്തുകൂടി കടന്നു പോകുന്ന ബൈപ്പാസ് റോഡ്. ഇത് തേവള്ളിയിൽ നിന്നും ചിന്നക്കടയിലേക്കുള്ള ബൈപ്പാസാണ്. ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. കൊക്കുകൾ പരൽമീനിനെ കൊത്തിയെടുക്കുന്ന കാഴ്ച നയനമനോഹരമാണ്. ഹൗസ് ബോട്ടും മീൻ പിടിക്കാൻ പോകുന്ന ചെറുവള്ളങ്ങളും ബോട്ടിനൊപ്പം പറക്കുന്ന കൊക്കുകളും കണ്ണിന് കുളിർമയേകുന്നു. അങ്ങനെ ഞങ്ങളുടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്ര കഴിഞ്ഞ് തിരികെ മടങ്ങുകയാണ്. മറ്റ് യാത്രക്കാരോടൊപ്പം ബോട്ടിൽ നിന്നിറങ്ങി കാർ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ നടക്കുകയാണ്. പണി തീരാത്ത പാലം പോലെ ഞങ്ങളുടെ യാത്രയും ഇവിടെ അവസാനിക്കുന്നു. ഈ യാത്രയുടെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.